പി എസ് സി കോഴ വിവാദത്തിൽ നിന്ന് മുഖം രക്ഷിക്കാൻ സി പി എം നേതൃത്വം ശ്രമിക്കുമ്പോൾ പുറത്താകുന്നത് പാർട്ടിക്കുള്ളിലെ വിഭാഗീയത. സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലെ വിഭാഗീയതയുടെ ഇരയാണ് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുളി. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടുവെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ സെക്രട്ടേറിയറ്റിന്റെയും നിർദ്ദേശപ്രകാരം ചേർന്ന ഏരിയ കമ്മിറ്റി യോഗം തന്നെ അറിയിക്കുക പോലും ചെയ്തില്ലെന്ന് പ്രമോദ് മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്നെ പുറത്താക്കിയതിന് പിന്നിൽ ചിലരുടെ തിരക്കഥയാണ്. പാർട്ടിക്കുള്ളിലെ ക്രിമിനലുകളെ പുറത്തുകൊണ്ടുവരും. നഗരം ഏരിയ കമ്മിറ്റിയിൽ ദീർഘകാലമായി സജീവ പ്രവർത്തനത്തിലുള്ള തനിക്കെതിരെ ചിലർ നടത്തിയ ഗൂഢാലോചനയാണ് പുറത്താക്കലിന് പിന്നിൽ. സംഘടനാ രേഖയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങളാണ് താൻ ചെയ്തത്. എന്നാൽ കോട്ടുളി ഫെസ്റ്റ് അടക്കമുള്ള പരിപാടികൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തടസ്സങ്ങളുണ്ടായി. കോവിഡ് കാലത്ത് ഏറെ സഹായിച്ച സുഹൃത്തിന്റെ ഭാര്യയാണ് തനിക്കെതിരെ പരാതി നൽകിയത്. ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന തീരുമാനമുള്ളതുകൊണ്ടാണ്. ഇതിനെതിരെ കൺട്രോൾ കമ്മീഷനെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തെയും സമീപിക്കാനാണ് തീരുമാനം. തനിക്കെതിരെ പ്രവർത്തിച്ചവരെ രക്ഷപ്പെടാനാവാത്ത വിധം പഴുതടച്ച നിയമ നടപടി സ്വീകരിക്കും. അതിനായി നിയമവിദഗ്ധരുമായി ബന്ധപ്പെട്ട് വരുന്നതായും പ്രമോദ് പറഞ്ഞു. സത്യം പുറത്തുകൊണ്ടുവരും. കൃത്രിമമായി ഉണ്ടാക്കിയതൊന്നും നിലനിൽക്കില്ല. ഭാര്യയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ ശ്രീജിത്ത് നിരന്തരം ബന്ധപ്പെട്ടപ്പോഴാണ് അയാളെ സമാധാനിപ്പിക്കാൻ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള സെൽഫി അയച്ചു കൊടുത്തത്. പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ടല്ല, സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ശ്രീജിത്തുമായി സംസാരിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം ചതിക്കുമെന്ന് ശ്രീജിത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പ്രമോദ് പ്രതികരിച്ചു. സംഭവത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് പ്രമോദിന്റെ വെളിപ്പെടുത്തൽ. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് B J P collectorate March നടത്തി. മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിച്ച് കോൺഗ്രസും കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു.